കേരളത്തിന് വഴികാട്ടിയ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് Vellappally Nadesan പറയുന്നതും ചെയ്യുന്നതും വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയും വിദ്വേഷവുമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഈ നാട്ടിൽ നിന്ന് എന്തിനെയൊക്കെയാണോ തുടച്ചു നീക്കാൻ ആഗ്രഹിച്ചത്, ആ തിന്മകളെയെല്ലാം നട്ടുനനച്ചു വളർത്തുന്ന ആളുടെ പേരാണ് Vellappally Nadesan എന്നത്. ശ്രീനാരായണ ഗുരുധർമ്മം പരിപാലിക്കേണ്ട Vellappally Nadesan നിലവിൽ പരിപാലിച്ചു പോരുന്നത് മനുഷ്യനെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയാണ്. Malappuram ഒരു പ്രത്യേക രാജ്യമാണെന്നും പ്രത്യേകം ചില ആളുകളുടെ സംസ്ഥാനമാണെന്നും Malappuram ത്ത് സ്വതന്ത്രമായ വായു ശ്വസിച്ചും സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞും ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും പരസ്യമായി പ്രഖ്യാപിച്ച Vellappally നടേശനെതിരെ സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? സംസ്ഥാനത്തെ ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi vijayan Malappuram ത്തെപ്പറ്റി വിദ്വേഷ പ്രസംഗം നടത്തിയ Vellappally യെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നില്ലേ സ്വീകരിച്ചത്? Malappuram ഒരു പ്രത്യേക സംസ്ഥാനമാണെന്ന് Vellappally പറഞ്ഞതിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചത് അതൊരു പ്രത്യേക പാർട്ടിക്കെതിരെ പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞാണ്. Vellappally പറഞ്ഞത് എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഓരോ മലയാളിക്കും മനസ്സിലായതാണ്. എന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രം അത് മനസ്സിലായില്ലത്രേ. Vellappally യെ അറിയാവുന്നവർക്കെല്ലാം അറിയാം അദ്ദേഹം ഏതെങ്കിലും മതത്തിനെതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ള ആളല്ല എന്നുകൂടി കൂട്ടിച്ചേർത്ത് Vellappally ക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ശേഷമാണ് മുഖ്യമന്ത്രി എന്ന പ്രസംഗം അവസാനിപ്പിച്ചത്. അതായത് Vellappally Nadesan വായിൽ നാക്കുണ്ട് എന്ന് കരുതി വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയുന്നതല്ല. താൻ എന്തു പറഞ്ഞാലും അതിന് കൃത്യമായ പിന്തുണ, സംരക്ഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും തനിക്ക് ലഭിക്കുമെന്ന് Vellappally ക്കറിയാം. Vellappally യെ കൊണ്ട് വർഗീയത പറയിക്കുന്നത് പിണറായി വിജയനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് ഇങ്ങനെയുള്ള 1000 സംഭവങ്ങൾ മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ്. മറിച്ചാണെങ്കിൽ എന്തുകൊണ്ടാണ് Vellappally നടേശനെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കാത്തത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് Vellappally Nadesan പറയുന്ന വർഗീയ പരാമർശങ്ങളെ മുഖ്യമന്ത്രിയെ പോലുള്ളവർ ന്യായീകരിക്കുന്നത്? 2025 ആരംഭിച്ചിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ എത്ര വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളാണ് Vellappally Nadesan നടത്തിയിരിക്കുന്നത്? കേവലം രണ്ടാഴ്ചകൾക്ക് മുൻപ് കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാകുമെന്ന് പറഞ്ഞതും ജനസംഖ്യ കുറയാതിരിക്കാൻ സ്ത്രീകളോട് പ്രൊഡക്ഷൻ കൂട്ടണമെന്ന അശ്ലീലം പറഞ്ഞതും ഇതേ Vellappally യാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് കേരളത്തോട് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെ സംഘടനയുടെ തലപ്പത്ത് ഇപ്പോഴും Vellappally തന്നെയാണ് എന്നത് സാംസ്കാരിക കേരളത്തിന് തന്നെ നാണക്കേടാണ്. Vellappally നടേശന്റെ ഇത്തരം വർഗീയ പരാമർശങ്ങൾക്കെതിരെ എപ്പോഴെങ്കിലും CPM നേതാക്കളോ സർക്കാരോ ശബ്ദമുയർത്തിയിട്ടുണ്ടോ? ലോകത്തെന്ത് നടന്നാലും പ്രതികരിക്കുന്ന CPM എന്തുകൊണ്ടാണ് Vellappally Nadesan വിദ്വേഷം പ്രസംഗിക്കുമ്പോഴൊക്കെ മൗനത്തിലാവുന്നത്? ഇനി എപ്പോഴെങ്കിലും CPM നേതാക്കൾ വായ തുറന്നാൽ അത് Vellappally നടേശനെ ന്യായീകരിക്കാൻ വേണ്ടിയാകും. Vellappally നടേശന് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണല്ലോ. പിന്നെ Vellappally Nadesan ആരെയാണ്, എന്തിനെയാണ് ഭയക്കേണ്ടത്? ഏതു സമുദായത്തിനെതിരെയും എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ഈ സർക്കാർ Vellappally നടേശന് നൽകിയിട്ടുണ്ട്. Vellappally നടേശന്റെ ഈ വർഗീയ പരാമർശങ്ങളുടെ ഗുണഭോക്താക്കൾ ഇടതുപക്ഷം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ Vellappally നടേശന് സംരക്ഷണ കവചമൊരുക്കുന്നത്.
മുഖ്യമന്ത്രിയാണ് Vellappally നടേശനെ കൊണ്ട് വർഗീയത പറയിക്കുന്നത് എന്ന് വി.ഡി. സതീശൻ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഒരു ശരാശരി മലയാളിക്ക് തോന്നുന്നതും ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം അവർ കാണുന്നതും കേൾക്കുന്നതും കൊണ്ടുതന്നെയാണ്. Pinarayi vijayan ശേഷം 100 വർഷം കേരളത്തിൽ ഈഴവ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന് Vellappally Natesan പ്രസംഗിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? UDFനെ മുന്നിൽ നിന്ന് നയിക്കുന്ന UDF chairman ഒരു ഈഴവനാണ് എന്നിരിക്കെ എന്ത് ഈഴവ പ്രാതിനിധ്യത്തെ പറ്റിയാണ് Vellappally ആശങ്കപ്പെടുന്നത്? ഈ ചോദ്യങ്ങളൊക്കെയും ചെന്ന് അവസാനിക്കുന്നത് വി.ഡി. സതീശന്റെ ആരോപണത്തിൽ തന്നെയാണ്. SNDP പോലൊരു മഹത്തായ സംഘടനയുടെ തലപ്പത്തിരുന്ന് ഇത്തരത്തിൽ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുമ്പോൾ Vellappally നടേശന് തെല്ലും കുറ്റബോധം തോന്നുന്നില്ല എന്നത് അത്ഭുതമാണ്. ജാതീയതയും വർഗീയതയും ഇല്ലാതെയാക്കാൻ ഈ നാടിൻ്റെ മുന്നിൽ നിന്ന ശ്രീനാരായണ ഗുരു എന്ന മഹാമനുഷ്യന്റെ ചിത്രം ഒരു ദിവസം കുറഞ്ഞതൊരു 100 തവണയെങ്കിലും Vellappally Natesan കാണുന്നതല്ലേ? എന്നിട്ടും എങ്ങനെയാണ് Vellappally നടേശന് ഇങ്ങനെ വിഷം തുപ്പാൻ കഴിയുന്നത്? തുടർച്ചയായി വർഗീയ പരാമർശങ്ങൾ Vellappally നടേശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും Vellappally യുടെ പേരിൽ കേസെടുക്കാത്ത സംസ്ഥാന സർക്കാർ എന്ത് സന്ദേശമാണ് കേരളത്തിന് നൽകുന്നത്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ ഈ മൗനം കൈക്കൊള്ളുന്നത്? കഴിഞ്ഞയാഴ്ചയ്ക്കുള്ളിൽ ന്യൂനപക്ഷ സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എത്ര തവണയാണ് Vellappally Natesan വിദ്വേഷ പ്രസംഗം നടത്തിയത്? എന്നിട്ടും സംസ്ഥാന സർക്കാർ കൃത്യമായി മൗനം പാലിച്ചു പോരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ മൗനം വി.ഡി. സതീശന്റെ ആരോപണത്തെ കൂടുതൽ ശക്തമാക്കുന്നു. കേരളം പോലൊരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരാൾക്ക് ഈ വിധം വർഗീയ പ്രസംഗങ്ങൾ യാതൊരു പ്രശ്നവുമില്ലാതെ നടത്താൻ സാധിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം ഇടതുപക്ഷം Vellappally നടേശനെ സംരക്ഷിക്കുന്നത്? ഇവയൊന്നും മലയാളിക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളല്ല. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പ്രതിപക്ഷ നേതാവ് കേരള സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. നിയമ നടപടികളുടെ കാര്യം പോട്ടെ, കേരളത്തിലുടനീളം മാരത്തൺ വർഗീയ പ്രസംഗം നടത്തുന്ന Vellappally Natesan തന്നെയാണ് ഈ നിമിഷവും നവോത്ഥാന സംരക്ഷണ സമിതി പ്രസിഡന്റ്. മുസ്ലിം സമുദായത്തിനെതിരായ അധിക്ഷേപ പരാമർശം തുടരുന്ന സാഹചര്യത്തിൽ നവോത്ഥാന സംരക്ഷണ സമിതി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് Vellappally നടേശനെ നീക്കം ചെയ്യണമെന്ന് സാംസ്കാരിക പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുകൂടി സംസ്ഥാന സർക്കാർ കേട്ട ഭാവം നടിച്ചിട്ടില്ല. കേരളത്തിൽ ജനാധിപത്യമല്ല മതാധിപത്യമാണെന്ന് Vellappally പറഞ്ഞിട്ട് അതിനെപ്പോലും എതിർക്കണമെന്ന് തോന്നാത്ത ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന സർക്കാരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ Vellappally പറഞ്ഞതിന് അതിനൊക്കെ സർക്കാർ കൂട്ടുനിന്നതിന് കേരളത്തിലെ ജനം മറുപടി നൽകും. അന്ന് കേരളത്തിൽ ജനാധിപത്യമാണോ മതാധിപത്യമാണോ നിലനിൽക്കുന്നത് എന്ന് Vellappally നടേശന് കൃത്യമായി തന്നെ മനസ്സിലാകും.